എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനയ്ക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് നല്ല നല്ല ആരും പറയാത്ത ടിപ്പുകളൊക്കെയാണ് ഞാൻ വൈദ്യമുറകളൊക്കെയാണ് പറയുന്നത്. പക്ഷേ വ്യൂവേഴ്സ് വളരെ താപ്പോട്ട് പോകുന്നു. അതുകൊണ്ട് ഞാനും മാനസികമായി ഒരു ഇനി പിന്നെ ഇടണോ വേണ്ടയോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്നിരുന്നാലും നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ വീണ്ടും വീണ്ടും പിന്നെ നിർത്താൻ പാടില്ല, അത് തുടരണം, ഇന്നല്ലെങ്കിൽ നാളെ അത് അതിൻ്റെ ഫലം കാണും എന്നുള്ള ആ ഒരു ഊർജം, നിങ്ങളുടെ ആ ഒരു എനർജി ഞാൻ പിന്നെ അത് കണക്കിലെടുത്ത് തന്നെയാണ് വീണ്ടും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ച് ഞാനിത് ഇടാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ നിസ്സാരമായിട്ട് നമ്മുടെ കണ്ണ് മുന്നിൽ കാണുന്ന ഒരു ചെടി ആണ്. ഇതുകൊണ്ട് എണ്ണമറ്റ അസുഖങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളത് പണ്ടുകാലം മുതലേ നമ്മളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നമുക്ക് ചെയ്തും എല്ലാം തന്നിട്ടുള്ള, നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു പിന്നെ വൈദ്യ മുറയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, പകല് സമയത്ത് അതിഗംഭീരമായ ചൂടും രാത്രി സമയത്ത് അതിശൈത്യവും അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാവിലയെ കുറിച്ചാണ്. നമ്മൾ കാണുമ്പോൾ മാവില വളരെ സാധാരണമാണ് എന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിക്ക വീടുകളുടെ ആ ഒരു വാതിൽ പടിയുടെ മുകളിൽ മാവില തോരണം കെട്ടിയിട്ട് ഇരിക്കുന്നത് കാണാം. അപ്പൊ ഇത് അധികമാർക്കും എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് അറിയില്ല. നമ്മുടേതായ ചില ആളുകൾ അതിനെ കളിയാക്കാറുമുണ്ട്. തമിഴ് ജാതിയിലുള്ള ആളുകൾ അങ്ങനെ പലതും ചെയ്യാറുണ്ട് എന്നുള്ള തരത്തില് അത് ഒരു എന്താ പറയുന്നത്, ഒരു തമാശ രൂപത്തിൽ അതിനെ കാണാറുണ്ട്. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന അതിഗംഭീരമായ പല പിന്നെ നന്മകളും മനുഷ്യ ജീവിതത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന പല കാര്യങ്ങളും അവരുടെ ആ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം.
മാവില നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന് മുകളിൽ നമ്മൾ തോരണമായി കെട്ടിത്തൂക്കി ഇട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിലാണ് ഇത് ചെയ്യാറ് പതിവ്. അപ്പൊ ഈ വിശേഷ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ശ്വാസക്കോളാറ് ഉള്ള, അല്ലെങ്കിൽ ശ്വാസം മുട്ടോ അല്ലെങ്കിൽ ജലദോഷമോ അങ്ങനെയുള്ള ആളുകൾ ആ വിശേഷ ദിവസങ്ങളിൽ ആ വീട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ സാധ്യതയായാൽ അവരുടെ ആ രോഗാണുക്കളെ നശിപ്പിക്കാനും അത് മറ്റൊരു വ്യക്തിയിലേക്ക് പടരാതിരിക്കാനും ഉള്ള ശക്തി ആ മാവിലയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിരഹസ്യമായ ഒരു വിഷയം. അതോടൊപ്പം തന്നെ ഇതുകൊണ്ട് കഷായം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ബെനിഫിറ്റുകളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതിൽ ചിലത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതിലടങ്ങിയിരിക്കുന്ന എണ്ണമറ്റ മിനറൽസ്, അതുപോലെ തന്നെ വിറ്റാമിനുകള് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് ഈ ഇലയിൽ. അപ്പൊ ഇത് പിന്നെ വളരെയധികം പിന്നെ പാരമ്പര്യമായിട്ടും അല്ലാതെയും ഉപയോഗിക്കുന്ന ഒരു ഹെർബൽ ടീ ആയിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിച്ചാൽ വളരെയധികം നേട്ടം നമുക്ക് ഉണ്ടാകും. അതിനെ പറയുന്ന ഒരു പേര് മാവില തേനീർ എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കിയാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഇത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ആ വെള്ളം സ്റ്റൗവിൽ നിന്ന് ഇറക്കി വച്ച ശേഷം ഒരു 5-6 മാവ് ഇല എടുത്ത് അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അത് പിച്ചി പിച്ചി ഇതിനകത്ത് ഇടുക. ഈ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇടുക. എന്നിട്ട് ഇത് മൂടി അങ്ങ് വയ്ക്കുക. കുറെ നേരം കഴിഞ്ഞ് നമ്മൾ അത് തുറന്നു നോക്കുകയാണെങ്കിൽ ആ മാവിലയുടെ സത്ത് പരിപൂർണമായിട്ടും ആ ജലത്തിൽ അത് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഒരു ലേശം തേനും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ അത് വെറും വയറ്റില് കുടിച്ചു വന്നാൽ ഒട്ടനവധി ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ചിലത്, ഒന്ന്, ശ്വാസക്കോളാറ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. ശ്വാസം പിന്നെ വലിവ് മുട്ടുമുള്ള ആളുകൾ, അതുപോലെ തന്നെ ശ്വാസം വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ രക്ത ഓട്ടം കുറയുന്ന, അതായത് ബ്ലഡിന്റെ പമ്പിങ് കുറയുന്നതിന് ഈ മാവില കഷായം ഈ ഞാൻ പറഞ്ഞ രീതിയിൽ അത് ചെയ്ത് കഴിച്ചു വന്നു കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസമല്ല, നല്ല ഗുണം കിട്ടുകയും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം ഭംഗിയായിട്ട് ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള കഴിവ് ഈ മാവില കഷായത്തിനുണ്ട് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ BP control ചെയ്യാൻ, അതായത് പിന്നെ BP അല്ല, ഷുഗറിന്റെ ആരംഭഘട്ട ഷുഗർ. അപ്പൊ ഈ ആരംഭഘട്ട ഷുഗറിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഈ മാവില ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി പിന്നെ കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മാവില പിച്ചിയിട്ട് അത് മൂടി വയ്ക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്ത് ആ വെള്ളം വെറും വയറ്റിൽ കുടിച്ചു വരികയാണെങ്കിൽ അവരുടെ ഷുഗർ കൺട്രോൾഡ് ആകുകയും അതുപോലെ തന്നെ BP സംബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ BPയും ഷുഗറും ഒരുപോലെ തന്നെ കൺട്രോൾ ആക്കാനുള്ള കഴിവ് ഈ മാവിലയ്ക്ക് ഉണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും ചെയ്യേണ്ടുന്ന ഒരു പ്രവൃത്തിയാണ് ഞാൻ പറഞ്ഞത്. പച്ചവെള്ളത്തിൽ ഇത് പിച്ചി കഴുകി വൃത്തിയാക്കി പിച്ചിയിടുക. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു സത്ത് ആ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് കാണും. അപ്പോൾ അതിൽ പിന്നെ അത് അരിച്ചെടുത്ത് ആ വെള്ളം വെറും വയറ്റിൽ കുടിച്ചു വരികയാണെങ്കിൽ നമുക്ക് വളരെയധികം ബെനിഫിറ്റ് ഈ രണ്ട് കാര്യങ്ങളും അല്ലാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് വെരിക്കോസിന് ബെസ്റ്റ് ഒരു റെമഡിയാണ്. വെരിക്കോസ് അതായത് ഇതിന്റെ കഷായം സ്ഥിരമായിട്ട് നമ്മൾ തേനൊഴിച്ച് കഴിച്ചു വരികയാണെങ്കിൽ ഈ ബ്ലഡിന്റെ സർക്കുലേഷൻ ഇല്ലാതാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇല്ലാതാകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുമൂലം നമുക്ക് ഈ വെരിക്കോസിനും നല്ല ഒരു തീർവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇത് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന്, നമുക്കിപ്പോ ഇക്കിളെടുക്കുന്നു, അതിന് ഒരു ചെറിയൊരു പരിപാടി, നമ്മൾ ഈ മാവില പിന്നെ തീയിൽ കാണിച്ച് പുകയ്ക്കുക. എന്നിട്ട് ആ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ നമ്മുടെ വിക്കൽ മാറുന്നതായിട്ട് കാണാം. കേൾക്കുമ്പോൾ അതിശയം തോന്നും, ഇത്രയും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ മാവില. അതോടൊപ്പം തന്നെ നമ്മൾ തീ പൊള്ളല്, അപ്പൊ ഈ തീ പൊള്ളല് വന്നു കഴിഞ്ഞാൽ ഈ മാവില കരിച്ച ആ കരിയിൽ ലേശം വെണ്ണ അല്ലെങ്കിൽ നെയ്യ് അതിൻ്റെ കൂടെ ചേർത്ത് കുഴച്ച് ആ പിന്നെ പൊള്ളിയ ഭാഗത്ത് ഇട്ട് വരികയാണെങ്കിൽ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ഈസി ആയിട്ട് നമുക്ക് ആ ഒരു പൊള്ളൽ മാറിക്കിട്ടും. ആ പാട് പോലും ശരീരത്തെ ഉണ്ടാകാത്ത തരത്തില് അത് മാറിക്കിട്ടുന്നതാണ്. അപ്പോ ഒരു നിസ്സാരമായിട്ട് നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഇത്രയും അതിന് ഗുണങ്ങൾ ഇതൊന്നും അല്ല, ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. ഞാനത് വീഡിയോ നീണ്ടു പോകും എന്ന് വിചാരിച്ച് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നമ്മുടെ സുഹൃത്തുക്കൾക്ക് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ വേണ്ടുന്ന സപ്പോർട്ട് നിങ്ങൾ ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും പുതിയ പുതിയ ലക്ഷക്കണക്കിനുള്ള റെമഡീസ് അല്ലെങ്കിൽ എന്താ പറയുന്ന പാരമ്പര്യ വൈദ്യമുറകൾ കെട്ടിക്കിടക്കുകയാണ്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പകർന്നു തരാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.